Hello, welcome back to my YouTube channel, Journey with Ranaya. So I hope all my viewers, subscribers, everyone is going fine. I'm also going fine by God's grace. അപ്പോൾ എല്ലാവരുടെയും ക്രിസ്മസ് ഒക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞിരിക്കുകയാണ്. ഇതിപ്പോൾ ഞാൻ ന്യൂ ഇയറിന് മുന്നേ ആണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത് എന്നായിരിക്കും അപ്ലോഡ് ചെയ്ത് വെളിയിൽ വരിക എന്നെനിക്കറിയില്ല, അത് ഡിപ്പെൻസ് ആണ് കേട്ടോ. അപ്പം ന്യൂ ഇയറിന് മുന്നെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഒരു ന്യൂ ഇയർ വിഷസ് പറയുകയാണ്. ഇനി ന്യൂ ഇയർ കഴിഞ്ഞിട്ടാണ് ഇത് വരുന്നതെങ്കിൽ കൂടിയും ഇനി അങ്ങോട്ട് നല്ലൊരു വർഷമായിരിക്കട്ടെ എന്നും കൂടി. So my advance new year wishes to everyone. Okay, അപ്പോൾ എല്ലാ കാര്യങ്ങളും ഈ വർഷം ഭംഗിയായി വരട്ടെ എന്ന് ആദ്യമേ തന്നെ പറയുകയാണ് കേട്ടോ. So today's video is all about, as you all seen in my thumbnail, my last four months practice, simple practice to improve my English. ഞാൻ കഴിഞ്ഞ ഒരു നാല് മാസമായിട്ട് ട്വൻറ്റി ട്വൻറ്റി ഫൈവിൽ, ഇപ്പോൾ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ആണ്, ട്വൻറ്റി സിക്സിലോട്ട് ഞാൻ കയറിയിട്ടില്ല. Today it is December twenty six. December twenty സിക്സ്തിനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ഒരു ഫോർ മന്ത്സ് ആയിട്ട് എക്സാക്ട്ലി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഓഗസ്റ്റ് തൊട്ട്, August, September, October, November, December. Okay, ഇപ്പോൾ ഒരു ഓഗസ്റ്റ് തൊട്ടാണ് ഞാൻ തുടങ്ങിയത്. ജൂലൈ വരെ I was completely busy with, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ എൻ്റെ മുന്നേ ഉള്ള വീഡിയോ, മിസ്കാരേജും സർജറിയും ഒക്കെ ആയിട്ട് ഞാൻ ബിസി ആയിരുന്നു. സോ ജൂലൈ വരെ എനിക്കതിനൊന്നും പറ്റിയിട്ടില്ല. ഓഗസ്റ്റ് തൊട്ടാണ്, ഒരു ഓഗസ്റ്റ് പകുതിയൊക്കെ കഴിഞ്ഞിട്ടാണ് I have started to practice all those things. അപ്പോൾ ചാനലിന് വേണ്ടിയും ഒക്കെയാണ് ഞാനത് സ്റ്റാർട്ട് ചെയ്തത്. So my my simple habits I did to improve my English for the past four months. That is what we are going to handle today. അപ്പോൾ ഇംഗ്ലീഷ് ഇമ്പ്രൂവ് ചെയ്യുന്നത് എങ്ങനെ എന്നുള്ളത് ചോദിച്ചിട്ടാണ് എനിക്ക് ഏറ്റവും കൂടുതലൊക്കെ എൻക്വയറീസ് വരാറുള്ളത്. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാം എന്ന് വിചാരിച്ചത്. അപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. അത് എനിക്കൊരു റിസൾട്ട് കിട്ടിയാലല്ലേ അത് പറഞ്ഞിട്ട് കാര്യമുള്ളൂ. So it really gives me a good result also. So I thought it is better to reveal this out now. Okay. Okay, so the first tip I did to improve my English for the past four months is, the first one is watching and listening English podcasters for learning. അതാണ് ഞാൻ ആദ്യം ചെയ്ത കാര്യം എന്ന് പറയുന്നത്. ഇപ്പോൾ നമുക്ക് യൂട്യൂബിൽ ഇഷ്ടംപോലെ അവൈലബിൾ ആണ്. ഓക്കെ, പ്ലെൻറ്റി പ്ലെൻറ്റി ആയിട്ട് നമുക്ക് അവൈലബിൾ ആണ് ഇംഗ്ലീഷ് പോഡ്കാസ്റ്റേഴ്സ് ഫോർ ലേണിംഗ്. അത് നമ്മൾ ജസ്റ്റ് നമ്മുടെ ഫോണിൽ, ഇപ്പം ഞാൻ ഇതിൽ കാണിക്കാത്തതെന്ന് വെച്ചാൽ ചിലപ്പോൾ കോപ്പിറൈറ്റ് ഇഷ്യൂസ് വരുമോ എന്ന് പേടിച്ചിട്ടാണ് ഞാനത് കാണിക്കാത്തത്. ഓക്കെ, അപ്പം നിങ്ങൾ നിങ്ങളുടെ Youtube എടുക്കുക, ദേ എന്നിട്ട് English podcast for learning English എന്ന് കൊടുത്താൽ മതി. Then you can see a plenty of podcasters in your YouTube channel. അത് തന്നെയും പല ക്രൈറ്റീരിയ ഉണ്ട്, കാറ്റഗറി ഉണ്ട്, simple English to advanced English, അങ്ങനെയൊക്കെ പല രീതിയിൽ വരുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഡെയിലി ലിസൺ ചെയ്യാറുണ്ട്. ഓക്കെ, ഇത് എസ്പെഷ്യലി ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം എൻ്റെ ഒരു ഏജ് കാറ്റഗറിയിലുള്ളവർ most of them are busy with their works as well as their family matters also. അപ്പം നമുക്ക് we don't have much time to sit inside this. ഇതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കാനായിട്ടുള്ള സമയമൊന്നും നമുക്ക് ഇല്ല എന്നുള്ളതാണ് ഒരു reality. So but if there is a will, there is a way, അല്ലേ? നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം പഠിക്കണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് നമ്മളതിന് വേണ്ടി ഒരു ടൈം കണ്ടുപിടിക്കും. അപ്പം ഞാൻ കണ്ടുപിടിച്ച ടൈം എന്ന് പറയുന്നത് എൻ്റെ വാക്കിംഗ് ടൈമിലാണ്. അപ്പം ഞാൻ രാവിലെ എനിക്ക് നടക്കുന്ന സ്വഭാവമുണ്ട്. ഒരു forty five minutes I spend for my walking. അപ്പോൾ ആ വാക്ക് ചെയ്യുന്ന സമയത്താണ് ഞാൻ ഇത് കേൾക്കാറുള്ളത്. ഓക്കെ, അല്ലാതെ നമുക്ക് എനിക്ക് ഇതിനായിട്ടൊരു സമയം ഇരിക്കാനായിട്ട് ആക്ച്വലി ടൈം ഇല്ല. അങ്ങനെ ഇരിക്കാനും എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല. അപ്പോൾ ഇതൊന്നും എനിക്ക് ഭയങ്കര വലിയ താല്പര്യമുള്ള കാര്യങ്ങളൊന്നും അല്ല, but I have to improve എന്നെനിക്ക് തന്നെ അറിയാം. അപ്പോൾ അങ്ങനെയാണ് ഞാനിത് കാണാനായിട്ട് തുടങ്ങിയത്. ഇത് നടക്കുന്ന സമയത്താണ്, ആ ഒരു വാക്കിംഗ് ടൈമിനാണ് ഞാനിത് കേൾക്കുന്നത്. എന്ന് വെച്ചിട്ട് ഫുള്ള് ഞാനിത് കേട്ടോണ്ടിരിക്കുകയല്ല. ചില ദിവസങ്ങളിൽ അഞ്ച് മിനിറ്റ് ഉള്ളതേ കേൾക്കാറുള്ളൂ. ചില ദിവസങ്ങളിൽ നല്ല കോൺവെർസേഷൻ ആയിരിക്കും, നല്ല ലാംഗ്വേജ് ഒക്കെ യൂസ് ചെയ്തിട്ടുള്ള കോൺവെർസേഷൻ വരും. അപ്പോൾ അതൊരു ആറോ എട്ടോ മിനിറ്റ് ഉള്ളതൊക്കെ ഞാൻ കാണാറുള്ളൂ. ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് വരെയൊക്കെ നീളുന്നത് നമുക്ക് Youtube ഇൽ കാണാൻ പറ്റും. I never try to watch that forty five minutes exactly കേട്ടോ, ഉള്ള കാര്യമാണ്. ഞാനൊരു അഞ്ചോ ആറോ മിനിറ്റ്, മാക്സിമം ഒരു പത്ത് മിനിറ്റ് നീളുന്ന പോഡ്കാസ്റ്റ് അങ്ങനെയുള്ള കോൺവെർസേഷൻ വീഡിയോസൊക്കെ ഞാൻ കാണാറുള്ളൂ. Okay, so you can practice that. അപ്പോൾ അതാണ് ഞാൻ ചെയ്ത ഒരു ടിപ്പെന്ന് പറയുന്നത്. So it really helps me to improve my vocabulary as well as my fluency as well as my accent also, because we are watching and we are listening foreign language with that foreign accent. It really influenced me a lot. Okay, അപ്പോൾ ഒരു കാര്യം നമ്മൾ ഈ കേട്ട് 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 ഇങ്ങനെ ഇരിക്കുമ്പോൾ നാച്ചുറലായിട്ട് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് അതിങ്ങനെ അബ്സോർബ് ചെയ്യാനായിട്ട് തുടങ്ങും. എനിക്കത് ഞാൻ പറയുന്നില്ല വൺ വീക്ക് കൊണ്ടോ ടു വീക്ക് കൊണ്ടോ ഒക്കെ ഭയങ്കര റിസൾട്ട് കിട്ടി എന്നുള്ളതല്ല. ഞാൻ പറഞ്ഞല്ലോ, for the past four months അത് തന്നെയും എല്ലാ ദിവസവും ഞാൻ കേട്ടിട്ടുമില്ല. ഓൾട്ടർനേറ്റ് ഡേയ്സിലൊക്കെയാണ് ഞാൻ കേൾക്കുന്നത്. എല്ലാ ദിവസവും നമുക്ക് രാവിലെ എണീറ്റ് നടക്കുന്ന ഉടനെ ആ ഇന്നിത് കേൾക്കാം എന്നുള്ള ഒരു മൈൻഡ് ചിലപ്പോൾ കിട്ടാറില്ല. ബട്ട് ഒരാഴ്ചയിൽ ഞാനൊരു മൂന്നോ നാലോ ദിവസം ഇതിങ്ങനെ ഒരു ഫൈവ് ടു സിക്സ് മിനിറ്റ്സ് ഉള്ള videos English podcast for learning എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്ത് നോക്കുക. അപ്പോൾ അത് കേൾക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ പല കാര്യങ്ങളും നമുക്ക് വൊക്കാബുലറി കിട്ടാറുണ്ട്, ആക്സെൻറ്റ് കിട്ടാറുണ്ട്, language fluency. Okay, three from one single video: language fluency, accent, then vocabulary also. Then their way of pronunciation, everything was perfect. And I was very fond of, I was very much fond of uh, listening to those videos also. Okay. Uh, so that's all about my first tip, watching English podcasters. Yes. So the second tip I did to myself to enrich my language as well as my vocabulary is reading books. Usually അങ്ങനെ ബുക്സ് വായിക്കാൻ അധികം ഇൻട്രസ്റ്റ് ഉള്ള ഒരാളല്ല ഞാൻ. ഓക്കെ, ഭയങ്കര ഇൻട്രസ്റ്റ് ഒന്നുമില്ല. ഇടയ്ക്കൊരു മൂഡ് തോന്നും, അങ്ങ് വായിക്കും, അങ്ങനെയുള്ളതേ ഉള്ളൂ. അല്ലാതെ ഒരു ഭയങ്കര ബുക്ക് ലവർ ഒന്നുമല്ല. ഓക്കെ, ഞാൻ കൂടുതലും ഒരു ഫാഷൻ ലവറാണ്, സത്യസന്ധമായി പറയുകയാണെന്നുണ്ടെങ്കിൽ. അത്ര ബുക്ക് ലവറൊന്നുമല്ല, പക്ഷേ ഇടയ്ക്കൊക്കെ ഒന്ന് വായിക്കും, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ this time I thought I need to take it as a practice. ഇതൊരു പ്രാക്ടീസ് പോലെ ഞാൻ കൊണ്ടുപോകണം എന്നെനിക്ക് തോന്നി. കാരണം നമുക്ക് ആവശ്യമാണ് നമ്മുടെ വൊക്കാബുലറി എൻറിച്ച് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഈ പോഡ്കാസ്റ്റ് കാണുന്നത് കൂടാതെ apart from podcasting I started to read books also. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പ്രിഫർ ചെയ്ത ബുക്സ് ഒന്ന് ആൽക്കമിസ്റ്റ് ആണ്, പിന്നെ ഒന്ന് you can win ആണ്. ആൽക്കമിസ്റ്റ് വളരെ ഫേമസ് ആയിട്ടുള്ളതാണ്, പൗലോ കൊയിലോയുടെ എല്ലാവർക്കും അറിയാവുന്ന ബുക്സാണ്. പിന്നെ you can win, Shiv ഖേരയുടെ you can win എന്ന് പറയുന്ന ബുക്സാണ്. ഈ രണ്ട് ബുക്സാണ് ഞാൻ പ്രിഫർ ചെയ്തത് വായിക്കാനായിട്ട്. കാരണം എൻ്റെ ഒരു മൈൻഡിന് സെറ്റ് ആവുന്ന ബുക്സ് വേണം, അല്ലാതെ ഏതെങ്കിലും ബുക്സ് എടുത്തിട്ട് വായിക്കാനുള്ള മൈൻഡൊന്നും എനിക്കില്ല. കുറച്ച് പോസിറ്റിവിറ്റിയൊക്കെ കിട്ടുന്ന ബുക്സാണ് ഞാൻ പ്രിഫർ ചെയ്യാറുള്ളത്. അപ്പോൾ ഈ രണ്ട് ബുക്സും ഞാൻ എല്ലാ ദിവസവും വായിച്ചിട്ടില്ല കേട്ടോ. എല്ലാ ദിവസവും ഞാൻ പറഞ്ഞല്ലോ, യൂഷ്വലി എനിക്കങ്ങനെ വായിക്കാൻ, I am not a book worm. അപ്പോൾ എനിക്കത്ര ഭയങ്കര പുസ്തക പുഴുവായിട്ടിരുന്ന് വായിക്കുന്നതൊന്നും എനിക്കത്ര ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യണം. If there is a will there is a way എന്നാണല്ലോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ രാത്രി കിടക്കുന്നതിനൊക്കെ മുന്നേ ആണ്, ചില ദിവസങ്ങളിൽ ടയേർഡായിരിക്കും, അന്നത്തെ ദിവസം വായിച്ചിട്ടില്ല. എങ്കിലും ഒരാഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും ഞാൻ വായിക്കാൻ നോക്കി. ഓക്കെ, അപ്പോൾ അത് ഇപ്പോഴും ഞാൻ വായിച്ചു തീർന്നിട്ടൊന്നുമില്ല കേട്ടോ, ഇനിയും വായിക്കാനായിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും എൻ്റെ ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് വേണ്ടിയിട്ടാണ് ഞാനത് വായിക്കാൻ തുടങ്ങിയത്. പക്ഷേ ആ ബുക്സ് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. അതുകൊണ്ടുള്ള ഗുണം എനിക്ക് എന്ത് കിട്ടിയെന്ന് ചോദിച്ചിരുന്നാൽ ഈ യൂസേജസ് ഒക്കെ ഞാൻ പഠിച്ചു, ഓൾട്ടർനേറ്റീവ് വേർഡ്സ് ഒക്കെ ഞാൻ പഠിച്ചു. ഇപ്പോൾ ഒരു സിമിലർ എന്നുള്ളതിന് പകരം എക്കിൻ എന്ന് പറയാം എന്നൊക്കെയുള്ള വാക്കുകളൊക്കെ നമുക്ക് ഈ ബുക്സ് വായിക്കുമ്പോഴാണ് നമുക്കത് കൂടുതലും കിട്ടുന്നത്. പോഡ്കാസ്റ്റ് കാണുമ്പോഴെന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ കൊളോക്കിയലായിട്ടുള്ള ഫ്രീ ആയിട്ടുള്ള കുറച്ച് യൂസേജസ് നമുക്ക് കിട്ടും. ഒരു നാട്ടിൽ വളരെ നമ്മൾ ഈ മലയാള ഭാഷ തന്നെ വളരെ കൊളോക്കിയലായിട്ടൊക്കെ നമ്മൾ യൂസ് ചെയ്യുമല്ലോ, അങ്ങനെയുള്ള വാക്കുകളൊക്കെ നമുക്ക് പോഡ്കാസ്റ്റ് കാണുമ്പോൾ കിട്ടും. പക്ഷേ കുറച്ചുകൂടെ കോമിക്കായിട്ടും ഒക്കെ. പക്ഷേ ബുക്സ് വായിക്കുമ്പോഴെന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ സ്റ്റാൻഡേർഡൈസ്ഡ് ആയിട്ടാണ് ബുക്സിൽ യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ സിമിലർ എന്ന് പറയുന്നതിന് പകരം എക്കിൻ എന്നൊക്കെ യൂസ് ചെയ്യുക. ഓക്കെ, അവോയ്ഡ് എന്ന് പറയുന്നതിന് പകരം ഡിക്ലൈൻ എന്ന് പറയുക. അപ്പോൾ കുറച്ചുകൂടെ സ്റ്റാൻഡേർഡൈസ്ഡ് വേർഷൻ അറിയാനായിട്ട് അതെന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. So I prefer the books You Can Win and Alchemist. ഇത് രണ്ടുമാണ് ഞാൻ വായിക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എല്ലാ ദിവസവും ഞാൻ ചെയ്തിട്ടില്ല, ഇപ്പം എൻ്റെ ഒരു ഇൻട്രസ്റ്റ് അനുസരിച്ചാണ്. പക്ഷേ ആഴ്ചയിൽ ഒരു രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം അത് ഞാൻ രാത്രി കിടക്കുന്നതിന് മുന്നെയാണ് വായിക്കാറുള്ളത്. അതിന് വേണ്ടി ഒരു സമയം അങ്ങനെയൊന്നും ഞാൻ ഈ ട്വൻറ്റി ട്വൻറ്റി ഫൈവില് ഞാൻ ചെയ്തിരുന്നില്ല. കാരണം ഈ ചാനലും കാര്യങ്ങളും എല്ലാം നടന്നു പോകണമല്ലോ. അപ്പോൾ പോഡ്കാസ്റ്റിങ് നടക്കുന്ന സമയത്ത് തന്നെയായിരുന്നു. പിന്നെ ഇതെന്ന് പറയുന്നത് ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ ദിവസം ഇതേപോലെ രാത്രി കിടക്കുന്നതിന് മുന്നേ ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ വായിക്കും, അത്രയൊക്കെ ഉള്ളൂ. വായിച്ച് ചില ദിവസങ്ങളിൽ ഞാൻ എൻ്റെ ബുക്ക് മുഖത്ത് വന്ന് വീണ് ഞാൻ ഉറങ്ങിപ്പോയ ദിവസങ്ങൾ വരെ ഉണ്ട് കേട്ടോ, സത്യമാണ്. ഈ നമ്മൾ ഫോൺ കാണുമ്പോൾ നമുക്കറിയാലോ, രാത്രി കിടക്കുന്നതിന് മുന്നേ ഫോണൊക്കെ നോക്കും, ഉറങ്ങുന്നവർക്ക് മുഖത്ത് വന്ന് വീഴാറുണ്ട്. അതേപോലെ ഈ ബുക്ക് വന്ന് എൻ്റെ മോന്തയ്ക്ക് വന്ന് വീണ ദിവസങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഒക്കെ ഞാൻ അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടുള്ളൂ. നല്ല നല്ല വേർഡ്സൊക്കെ അതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്, കോട്ട്സ് കിട്ടിയിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ എൻ്റെ ചാനലിൽ ഞാനതൊക്കെ ഇടിച്ച് കുത്തി കയറ്റിയിട്ടുമുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. So that is a second tip. So the first one podcasting ആണ്, സെക്കൻഡ് വൺ റീഡിങ് ബുക്സ് ആണ്. ഇനി അടുത്ത് ഞാൻ പറയാൻ പോകുന്നതാണ് അതിനേക്കാൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് എന്ന് പറയുന്നത്. ഇനി ഞാൻ പറഞ്ഞല്ലോ, അടുത്ത പോയിന്റാണ് ഇതിനെയൊക്കെ ഒരു ഗുഡ് റിസൾട്ട് തരുന്ന ഒരു പോയിന്റാണ് practice it, apply it in your daily life എന്നുള്ളതാണ്. ഇപ്പം ഞാൻ ഈ പോഡ്കാസ്റ്റിങ് കേട്ടത് കൊണ്ടോ ബുക്സ് വായിച്ചത് കൊണ്ടോ it won't give me any vocabulary enrichment or any fluency in my language. I have to practice it. അത് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമുക്കതിനൊരു proper result, definitely you will get a pure result, a good result if you practice it. അത് എനിക്ക് അനുഭവമുള്ളതാണ്. അപ്പോൾ ഞാനത് പ്രാക്ടീസ് ചെയ്തത് എങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞിരുന്നാൽ ഡെയിലി അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് എന്നോട് സംസാരിക്കുക എന്നുള്ളതിലൂടെ ആയിരുന്നില്ല. എൻ്റെ YouTube ചാനൽ കാണുമ്പോൾ അറിയാം, ചില videos I did fully in English. ഞാനത് ഫുള്ളി ഇംഗ്ലീഷിലാക്കി ചെയ്തിട്ടുണ്ട്. കാരണം അതെന്ന് വെച്ചിരുന്നാൽ എൻ്റെ ലാംഗ്വേജ് നമ്മൾ ഈ സംസാരിക്കാതെ ഇരിക്കുമ്പോൾ ചിലപ്പോൾ ഒരു ബ്രേക്കൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. So to avoid that break, ആ ഒരു ലാംഗ്വേജ് ഗ്യാപ്പ് വരാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ വീഡിയോസായിട്ട് ഇംഗ്ലീഷിൽ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതിപ്പം അപ്പോൾ കേൾക്കുന്നവരായിരിക്കും ഞങ്ങൾക്ക് ചാനലില്ലല്ലോ, ഞങ്ങൾ പിന്നെ എങ്ങനെയാണ് ഇതിപ്പോൾ പ്രാക്ടീസ് ചെയ്യുന്നതെന്നുള്ളതെന്ന്. അങ്ങനെയുള്ളവർക്ക് നമ്മളൊരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് വേണ്ട, ഒരു ടെൻ മിനിറ്റ്സ് മതി. Speak to yourself in English. ഇനി നമ്മളോട് സംസാരിക്കുന്നതോടൊപ്പം തന്നെ വീട്ടിലെ മക്കളോടും ഒക്കെ ഒന്ന് ഇംഗ്ലീഷിൽ ഇടയ്ക്കൊക്കെ ഒന്ന് സംസാരിക്കുക. ഓക്കെ, അപ്പോൾ ആ ഒരു പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ് definitely you will get a good result. That അതെവിടെ വേണമെങ്കിലും ഞാൻ എഴുതി ഒപ്പിട്ട് തരാം, because I have result out of it. Okay, അപ്പം ഞാൻ ഈ പോഡ്കാസ്റ്റിംഗ് ചെയ്തത് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. കാരണം ഈ ഫോറിൻ ലാംഗ്വേജസിൻ്റെ അവരുടെ നമ്മൾ ഈ നാട്ടുമ്പുറത്തൊക്കെ യൂസ് ചെയ്യുന്ന ലാംഗ്വേജസ് ഉണ്ടല്ലോ, നമ്മൾ കൊളോക്കിയലായിട്ട് കോമഡി ആയിട്ടൊക്കെ യൂസ് ചെയ്യുന്നത് അവരവരുടെ ഭാഷയിൽ പറയുന്നത് എങ്ങനെയാണെന്ന് കുറച്ചും കൂടി നാച്ചുറാലിറ്റി കിട്ടാനായിട്ട് അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. Definitely it gives a good result podcasting. ഞാൻ പറഞ്ഞല്ലോ, Youtube ഇൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. സെക്കൻഡ് തിങ് എന്ന് പറയുന്നത് റീഡിങ് ബുക്സ് ആണ്. To know the standardised version. അത് ഒരുപാട് ഇമ്പ്രൂവ് ചെയ്തിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എന്നെ ഈ ട്വൻറ്റി ട്വൻറ്റി ഫൈവില്. ഞാൻ പറഞ്ഞല്ലോ, ഇതെല്ലാം ഒരു ലാസ്റ്റ് ഈ ഒരു ഫോർ ടു ഫൈവ് മന്ത്സ് ഓഗസ്റ്റിന് ശേഷമാണ് ഇതൊക്കെ. ഓഗസ്റ്റ് ഒരു പകുതിയോടുകൂടി, ജൂലൈ വരെ ഞാനിതൊന്നും ചെയ്തിട്ടില്ല. ഓക്കെ, അപ്പോൾ ഒരു ഓഗസ്റ്റിന് പകുതി തൊട്ടാണ് ഞാൻ ഈ പോഡ്കാസ്റ്റിംഗ് വീഡിയോസൊക്കെ കേൾക്കാൻ തുടങ്ങിയത്. പിന്നൊരു ഓഗസ്റ്റ് സെപ്റ്റംബറൊക്കെ തുടങ്ങിയപ്പോഴായിരിക്കാം ഞാൻ ഈ ബുക്സ് എൻ്റെ കയ്യിൽ കിട്ടുന്നത്, ഞാനത് വായിക്കാൻ തുടങ്ങിയതൊക്കെ ആ ഒരു ടൈമിലാണ്. ഓക്കെ, അപ്പോൾ അത് എല്ലാ ദിവസവും വായിച്ചിട്ടില്ല, ആഴ്ചയിലൊരു മൂന്ന് ദിവസം I spend ten to fifteen minutes for that, അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഈ ഒരു കാണുന്ന വേർഡ്സും കാര്യങ്ങളും ഒക്കെ I started to practice it in my life also by speaking to myself while I am cooking, then while I am doing my workouts. ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് I started to speak myself in English. Okay, then I started to do videos in English also. I need a platform, right? നമുക്കിതൊക്കെ സംസാരിക്കാനും അപ്ലൈ ചെയ്യാനും ഒക്കെ we need a platform. So I choose YouTube as my platform to enrich my vocabulary as well as my language also. So that really helps me to enrich my vocabulary, to increase my uh, fluency, accent, everything. It really worked out for me. Okay, that's why I'm doing this video. അപ്പോൾ നമ്മൾ ഈ മൂന്ന് കാര്യങ്ങളാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. പിന്നെ സമയമില്ല എന്ന് പറയരുത്. That is an excuse. If there is a will, there is a way. ഞാൻ നേരത്തെയും പറഞ്ഞു, നമുക്കൊരു കാര്യം ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് വേണ്ടിയിട്ട് സമയം കണ്ടെത്തും, അല്ലേ? അപ്പോൾ ഇപ്പം എനിക്കറിയാം എൻ്റെ വീഡിയോസ് കൂടുതലും കാണുന്നവരെല്ലാം തേർട്ടി പ്ലസ് ആണ്. എൻ്റെ ചാനലിൻ്റെ അനാലിസിസ് കാണുമ്പോൾ എനിക്കറിയാം. So I know that most of them are busy with their works, with their children, then their household works. Everyone is busy. അപ്പോൾ അതുകൊണ്ട് നടക്കാൻ പറ്റാത്ത കാര്യങ്ങളൊന്നും, I am also busy with my own works too. അപ്പം ചെയ്യാൻ പറ്റാത്തതോ പ്രാക്ടിക്കൽ അല്ലാത്തയോ കാര്യങ്ങൾ എനിക്കും ചെയ്യാൻ പറ്റില്ല. ഞാനും ഒരു സാധാരണ ഹ്യൂമൻ ബീയിങ് ആണ്, അത് ഞാനും ചെയ്തിട്ടില്ല. പക്ഷേ നമ്മൾ ഒന്ന് വിചാരിക്കുക, ഇമ്പ്രൂവ് ചെയ്യണം എന്ന ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ സൈഡിൽ നിന്ന് an effort from our side is very very important. അത് ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് മതി. അത് എല്ലാ ദിവസവും വേണമെന്നുമില്ല, ആഴ്ചയിലൊരു മൂന്ന് ദിവസമാണേലും മതി. ഓക്കെ, അത്രയൊക്കെ ഇപ്പം നമുക്ക് പറ്റത്തുള്ളൂ. കൂടുതലും പഴയ നമ്മുടെ നയൻറ്റീസ് കിഡ്സ് ആണ് എൻ്റെ വീഡിയോസൊക്കെ കാണുന്നത്. അപ്പോൾ അത്രയും ഇപ്പം നമ്മളെ കൊണ്ട് പറ്റൂ. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളെ ഞാൻ ചെയ്തിട്ടുള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. ഇനി ഇംഗ്ലീഷ് സംസാരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ വേറെ പ്ലാറ്റ്ഫോം ഒന്നും തപ്പി പോകണമെന്നൊന്നുമില്ല. നിങ്ങൾ നിങ്ങളോട് തന്നെ ഒന്ന് സംസാരിച്ചാലും മതി. ഓക്കെ, കുട്ടികളോടൊക്കെ ഒന്ന് സംസാരിച്ചാലും മതി. ഉറപ്പായിട്ടും നമുക്കത് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് പറ്റും. എനിക്ക് റിസൾട്ട് കിട്ടിയ കാര്യമാണ്. ഓക്കെ, എനിക്ക് പ്രാക്ടിക്കലായിട്ടുള്ള കാര്യമേ ഞാൻ ചെയ്യാറുള്ളൂ. ഞാൻ ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ആളൊന്നും അല്ല ഇങ്ങനത്തൊക്കെ കാര്യങ്ങളിൽ. ഓക്കെ, അപ്പോൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഒന്ന് ശ്രമിച്ചു നോക്കുക. Yes, so that's all about today's video. ഞാൻ എപ്പോഴും ആദ്യം പറയണം എന്ന് വിചാരിക്കും, those are watching my channel for the first time, we are doing teaching related videos, value education videos, then language videos. So if you feel my videos are very beneficial and useful, please subscribe and support my channel. It's something like supporting me, okay? <laughs> Uh, so please do it uh, if you feel that videos are really beneficial. Okay, so that's all about today's video. Uh, then again, we can meet with yet another video. Till then, bye from Ranaya. Avoid these voices from external <laughs> voices. Okay, bye.